അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ മുത്തുമുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്, കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതുകൊണ്ട് ധാരാളം ആളുകൾ കോണ്ടാക്ട് ചെയ്തു. എന്നിട്ട് പറഞ്ഞത്, തങ്ങളെ ഇത്രയും പ്രയാസങ്ങൾ, തങ്ങൾ പറഞ്ഞ അത്ര പ്രയാസങ്ങൾ ഞങ്ങളെ ജീവിതത്തിൽ ഞങ്ങൾ അനുഭവിക്കുന്ന തങ്ങളെ, ഇതിനൊരു പരിഹാരം തങ്ങൾ പറഞ്ഞു തരണം. എന്താണ് ഞങ്ങൾക്കുള്ള തടസ്സങ്ങൾ? ഞങ്ങളെ ജീവിതത്തിൽ എന്തു തൊട്ടാലും തടസ്സമാണ് തങ്ങളെ. തങ്ങൾ പറഞ്ഞതുപോലെ ഞങ്ങളെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അതിനുള്ളൊരു പരിഹാരം എന്താണ് എന്ന് ചോദിച്ച് ധാരാളം ആളുകൾ വിളിക്കുന്നു. ആ വീഡിയോയിലും ഞാൻ പറഞ്ഞിരുന്നു, അതിനുള്ളൊരു പരിഹാരം ഞാൻ പറഞ്ഞു തരുമെന്ന്. അതിന് നിങ്ങൾ ചെയ്യേണ്ട അത്തരം ഭീകരമായൊരവസ്ഥയിലേക്ക്, ഒരു അന്തരീക്ഷത്തിലേക്ക് നിങ്ങൾ കടന്നിട്ടുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് കോണ്ടാക്ട് ചെയ്യാം. എല്ലാത്തവർ എന്നും ഇൻഷാ അള്ളാഹ് എല്ലാവർക്കും ചെല്ലാം, എല്ലാവർക്കും ചെല്ലാം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, പൈശാചികമായ ഉപദ്രവങ്ങൾ നമ്മളെ വീടിനോ പറമ്പിനോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ കാര്യങ്ങൾ വെച്ച് നോക്കി അതിൻ്റെ പ്രയാസങ്ങൾ നമ്മൾ തീർക്കണം. എല്ലാത്തവർ ഇൻഷാ അള്ളാഹ് എല്ലാവർക്കും ആർക്കാണ് എപ്പോഴാണ് പ്രയാസങ്ങൾ ദുരിതങ്ങൾ നമ്മളെ തേടി വരിക എന്ന് പറയാൻ സാധ്യമല്ല. ഇതൊന്നും എനിക്കില്ലല്ലോ, ഇത്തരം പ്രയാസങ്ങളൊന്നും ഞാനും അനുഭവിക്കുന്നില്ല, എൻ്റെ കുടുംബവും അനുഭവിക്കുന്നില്ല. ഇൻഷാ അള്ളാഹ് എല്ലാവരും ഈ അമൽ ഇൻഷാ അള്ളാഹ് മുറുകെ പിടിച്ചുകൊണ്ട് ഓരോ വീട്ടിലും നിങ്ങൾ ചൊല്ലുക, നിങ്ങൾ ഓതുക. എന്താണ് ഓതേണ്ടത്? സുബ്ഹി നിസ്കാരത്തിന് ശേഷം, സുബ്ഹി നിസ്കാരത്തിന് ശേഷം വലത് കൈ ഇടത് നെഞ്ചിൽ വെച്ചിട്ട്, ഇടത് നെഞ്ചിൽ വെച്ചിട്ട് നിങ്ങൾ ചൊല്ലണം 13 പ്രാവശ്യം ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് എന്ന സൂറത്ത്, സൂറത്തുൽ ഫലഖ് നിങ്ങൾ പാരായണം ചെയ്യണം 13 പ്രാവശ്യം. എല്ലാവർക്കും അറിയുന്ന ചെറിയ സൂറത്താണ്. ഈ സൂറത്തിന് വളരെയധികം മഹത്വമുള്ള സൂറത്താണ്, വളരെ മഹത്വമുള്ള സൂറത്താണ് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ പാരായണം ചെയ്യാം. എങ്ങനെയാണ് പാരായണം ചെയ്യേണ്ട രീതി? വലത് കൈ ഇടത് നെഞ്ചിൽ വെച്ചിട്ട് നിങ്ങൾ ഇൻഷാ അല്ലാഹ് ഒരു 13 പ്രാവശ്യം ഈ ഇടത് നെഞ്ചിൽ വെക്കാൻ പറഞ്ഞത് ആത്മാർത്ഥതയോടുകൂടി ഇഖ്ലാസോടുകൂടി നിങ്ങൾ ഓതിക്കോ. ഒരു തടസ്സങ്ങളോ ഒരു പ്രയാസങ്ങളോ നിങ്ങളെ ജീവിതത്തിൽ ധാരാളം തടസ്സങ്ങൾ, വിവാഹ തടസ്സങ്ങളിൽ ബുദ്ധിമുട്ടുന്ന ധാരാളം ആളുകൾ നമ്മുടെ ബന്ധപ്പെടാറുണ്ട്, നമ്മളുമായി ബന്ധപ്പെടാറുണ്ട്. ജോലി തടസ്സങ്ങൾ, വീട് വിൽക്കാൻ കഴിയുന്നില്ല, തങ്ങൾ അതിലെ തടസ്സങ്ങൾ നീങ്ങാനുണ്ട് എന്ന് പറഞ്ഞ് തടസ്സങ്ങളുണ്ട്, വീട് വിൽക്കാൻ കഴിയുന്നില്ല തങ്ങളെ എന്ന് പറഞ്ഞ് വിളിക്കുന്ന ആളുകളുണ്ട്. സാമ്പത്തിക തടസ്സങ്ങൾ, സാമ്പത്തികമായി തടസ്സങ്ങൾ ഉള്ളവരുണ്ട്. ധാരാളം ആളുകൾ നമ്മളുമായി ബന്ധപ്പെടുന്ന ആളുകളുണ്ട്. അങ്ങനെ പല ജാതി തടസ്സങ്ങളുമായി ജീവിതം മുന്നോട്ട് ഗമിക്കുന്ന ആളുകൾ, ഇൻഷാ അല്ലാഹ് അവരൊക്കെ ആത്മാർത്ഥതയോടുകൂടി ഇഖ്ലാസോടുകൂടി സുബ്ഹി നിസ്കരിച്ചതിന് ശേഷം ആ മുസല്ലയിലിരുന്നിട്ട്, ആ നിസ്കാരക്കുപ്പായിലിരുന്നിട്ട് ഭർത്താവിനാണോ ജോലിയിലെ തടസ്സങ്ങളുള്ളത്, അല്ലെങ്കിൽ മകൻ്റെ കല്യാണ തടസ്സങ്ങളാണോ, അല്ലെങ്കിൽ മകളുടെ കല്യാണ തടസ്സങ്ങളാണോ, അല്ലെങ്കിൽ വീട് പണി പൂർത്തിയാകുന്നില്ല, അതിലെന്തോ തടസ്സങ്ങളുള്ളത് പോലെ, പണമുണ്ട് തങ്ങളെ, ഭർത്താവിന് നല്ല ജോലിയുണ്ട്, പക്ഷെ ഒരു വീടെടുക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല, എങ്ങനെ നോക്കിയിട്ടും കഴിയുന്നില്ല, അതിലെന്തെങ്കിലും തടസ്സങ്ങളുണ്ടാകും. അത് നോക്കി അത് ക്ലിയർ ചെയ്യുമ്പോഴാണ് ഇതിലെന്താണ് തടസ്സം, എന്താണ് ബുദ്ധിമുട്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധ്യമാകും. അപ്പൊ അത്തരം തടസ്സങ്ങളുമായി ജീവിതം മുന്നോട്ട് ഗമിക്കുന്ന ആളുകൾ അവരെല്ലാവരും വലത് കൈ, ഒന്നും കൂടി ശ്രദ്ധിച്ചോ, വലത് കൈ ഇടത് നെഞ്ചിൽ വെച്ചിട്ട് നിങ്ങൾ പാരായണം ചെയ്യണം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് 13 പ്രാവശ്യം നിങ്ങൾ പാരായണം ചെയ്യുക. പിന്നെയോ ഇശാ നിസ്കരിച്ചതിന് ശേഷം ആ മുസല്ലയിലിരുന്ന് നിസ്കാര കുപ്പായമിട്ടിരുന്ന് ആ രൂപത്തിലിരുന്ന് എങ്ങനെയാണോ നിസ്കരിച്ചത് ആ രൂപത്തിലിരുന്നിട്ട് ആത്മാർത്ഥതയോടുകൂടി ഇഖ്ലാസോടുകൂടി നിങ്ങൾ ചൊല്ലിക്കോ. എന്ത് തടസ്സമാണോ, എത്ര കാലമായ തടസ്സമാണോ, എല്ലാം അള്ളാഹു നീക്കിത്തരും, എല്ലാം അള്ളാഹു നീക്കിത്തരും. നിങ്ങളുടെ ആത്മാർത്ഥത എത്രത്തോളമുണ്ടോ ഇൻഷാ അല്ലാഹ് പടച്ചോനത് നീക്കിത്തരും. അതുകൊണ്ട് ഈ അമല് നിങ്ങൾക്ക് എല്ലാവർക്കും നിസാരമായ അമലാണ്. അതായത് നമ്മൾ പതിവായി ഓതുന്ന സൂറത്താണ് സൂറത്തുൽ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്. ഖുൽ അഊദു ബിറബ്ബി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ഈ സൂറത്ത് നിങ്ങൾ വലത് കൈ ഇടത് നെഞ്ചിൽ വെച്ചിട്ട് ആത്മാർത്ഥതയോടുകൂടി ഇഖ്ലാസോടുകൂടി ഒതുക്കോ. എല്ലാ തടസ്സങ്ങളും അള്ളാഹു നീക്കിത്തരും. അള്ളാഹു നീക്കി തരുമാറാകട്ടെ, അള്ളാഹു നീക്കി തരുമാറാകട്ടെ. തങ്ങളെ പൈശാചികമായ ബുദ്ധിമുട്ട് ഞങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ ഞങ്ങൾ എന്താണ് ഓതേണ്ടത്? ഞങ്ങൾ എന്താണ് വീട്ടിലിരുന്ന് ഓതേണ്ടത്? ഇൻഷാ അല്ലാഹ് അവർക്ക് വേണ്ടിയുള്ള വലിയതായ പ്രയാസങ്ങളൊന്നുമില്ലാതെ വലുതായിട്ട് ഗുഡ്സൊന്നും ആക്കുന്നില്ല. ശാരീരികമായ ചെറിയ വേദനകൾ, ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ ഞങ്ങൾ എന്താണ് ഓതേണ്ടത്? വലിയതായ ഭീകരമായ അന്തരീക്ഷം നിങ്ങളെ വീട്ടിൽ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നിങ്ങളൊരു പ്രതിസന്ധി ആവണ്ട. വലിയ പ്രയാസങ്ങളുണ്ടെങ്കിൽ ഒരു പ്രതിസന്ധിയും വേണ്ട. ഇൻഷാ അല്ലാഹ് എന്ത് പ്രയാസമാണോ, അതെന്താണ് പ്രയാസം, എന്തുകൊണ്ടാണ് ഇത്തരം പ്രയാസങ്ങൾ നിങ്ങൾക്ക് വന്നു ചേർന്നത്, ഇൻഷാ അല്ലാഹ് ഈ നമ്പറിൽ വിളിക്കാം. അതിലൊരു പ്രയാസമില്ല ഇൻഷാ അല്ലാഹ്. ബുദ്ധിമുട്ടൊന്നുമില്ലെങ്കിൽ ഇൻഷാ അല്ലാഹ് ഞാൻ കോൾ അറ്റൻഡ് ചെയ്യും. ഇൻഷാ അല്ലാഹ് ഇന്ന് ഞാൻ അഗത്തി ദ്വീപിലേക്ക് അവരുടെ ക്ഷണമുണ്ടായതുകൊണ്ട് ഇൻഷാ അല്ലാഹ് പോവുകയാണ്. കുറച്ച് പ്രയാസങ്ങൾ തീർക്കാനുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും ഇൻഷാ അല്ലാഹ് നമ്പറിൽ വിളിക്കാം. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ, അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. അവിടെ എത്തിയാലുള്ളൊരു നമ്പറും കൂടി ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ആ നമ്പറിലേക്കും നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് വിളിക്കാം. ഒരു പ്രയാസമോ ഒരു പേടിയോ വേണ്ട. ഇൻഷാ അല്ലാഹ് കഴിയുന്നതിനനുസരിച്ച്, ടൈം കിട്ടുന്നതിനനുസരിച്ച് ഇൻഷാ അല്ലാഹ് ഞാൻ കോൾ അറ്റൻഡ് ചെയ്യും. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ, അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ഇത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ ഞങ്ങൾ വീട്ടിലിരുന്നിട്ട് ഞങ്ങൾ എന്താണ് ഓതേണ്ടത്, ഞങ്ങൾ എന്ത് അമലാണ് തങ്ങളെ ഞങ്ങൾ സ്വീകരിക്കേണ്ടത് എന്ന് ചോദിച്ച ആളുകൾക്ക് വേണ്ടി നിങ്ങൾ പാരായണം ചെയ്യേണ്ടത് അൽ ബഖറ സൂറത്ത്, സൂറത്തുൽ ബഖറ. സൂറത്തുൽ ബഖറ നിങ്ങൾ പാരായണം ചെയ്യുക. വീട്ടിൽ എന്നും ഒരു പ്രാവശ്യം സൂറത്തുൽ ബഖറ നിങ്ങൾ പാരായണം ചെയ്യുക. അതിന് സമയം കിട്ടിയിട്ടില്ലേ, അതിന് സമയം ഒത്തുവരുന്നില്ല, അൽ ബഖറ സൂറത്ത് പാരായണം ചെയ്യാനുള്ള സമയങ്ങൾ ഞങ്ങളിൽ ഒത്തുവരുന്നില്ല, തങ്ങളെ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ച ആളുകൾക്ക് വേണ്ടി സൂറത്തുൽ ബഖറയിലെ 102-ാമത്തെ ആയത്ത് നിങ്ങൾ പാരായണം ചെയ്യുക. 7 പ്രാവശ്യം വീട്ടിൽ 7 പ്രാവശ്യം നിങ്ങൾ പാരായണം ചെയ്തതിന് ശേഷം നിങ്ങൾ ഓതേണ്ടത് സൂറത്തുൽ മുസമ്മിൽ. നിങ്ങൾ വീട്ടിലെന്നും പതിവാക്കുക, പിശാച് ഓടി ഒളിക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അൽ ബഖറ ഓതുന്ന വീട്ടിൽ പിശാച് ഓടി ഒളിക്കും, പിന്നെ എന്തിനാണ് നമ്മൾ പേടിക്കേണ്ടത്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പിശാചിൻ്റെ സാന്നിധ്യം നമ്മളെ വീട്ടിലുണ്ട് എന്ന്. അതിൽ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? അതിൽ നിന്ന് എന്ത് നമുക്ക് മനസ്സിലാക്കാം? പിശാചിൻ്റെ സാന്നിധ്യം നമ്മളെ വീട്ടിൽ വന്നു ചേരാം. എങ്ങനെ വന്നു ചേരാം? എങ്ങനെയാണ് പൈശാചികമായ ഷെറുകൾ നമ്മളെ വീട്ടിൽ വന്നു ചേരുന്നത്? നമ്മുടെ വീടിൻ്റെ ഗതി അനുസരിച്ചായിരിക്കും.
വീടിൻ്റെ കെടുപ്പ് അനുസരിച്ചായിരിക്കും അതൊക്കെ. അതിൻ്റെ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോഴാണ് നമുക്കതിൻ്റെ കറക്റ്റായ വ്യക്തത കിട്ടുകയുള്ളൂ. ഇൻഷാ അള്ളാഹ്, ഇൻഷാ അള്ളാഹ് അത്തരം പ്രയാസങ്ങൾ അനുഭവപ്പെടുന്ന ആളുകൾ ഇൻഷാ അള്ളാഹ് അൽ ബഖറ സൂറത്ത് പാരായണം ചെയ്യുക. പിന്നെയോ നിങ്ങൾ പാരായണം ചെയ്യേണ്ടത് സൂറത്തുൽ മുസമ്മിൽ. മുസമ്മിൽ എന്നും നിങ്ങൾ പതിവാക്കുക. വീട്ടിൽ എന്നും ഈ പറഞ്ഞ സൂറത്തുകളിൽ നിങ്ങൾ എന്നും പതിവാക്കുക. ഇൻഷാ അള്ളാഹ് പൈശാചികമായ ഷർറിൽ നിന്ന് നിങ്ങൾക്കൊരു കാവൽ പടച്ച റബ്ബ് തരും. അള്ളാഹു തന്നനുഗ്രഹിക്കട്ടെ, അള്ളാഹു തന്നനുഗ്രഹിക്കട്ടെ. നമ്മൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്, സ്ഥിരമായി വീഡിയോ കാണുന്ന ആളുകളുണ്ട്. തങ്ങളെ ദുആ ചെയ്യണേ, തങ്ങളെ മജ്ലിസിൽ ദുആ ചെയ്യണേ. ഇൻഷാ അള്ളാഹ് ഇനി കുറച്ച് ദിവസങ്ങളിൽ മജ്ലിസ് ഒന്നും ഉണ്ടാകൂല, അതിനുള്ള സമയമൊന്നും കിട്ടൂല ഇൻഷാ അള്ളാഹ്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വിസിറ്റിങ്ങിന് വേണ്ടി ദ്വീപിലേക്കൊന്ന് പോവുകയാണ്. അപ്പം അതിനുള്ള സാഹചര്യമൊന്നും ഒരുങ്ങില്ല. ഇൻഷാ അള്ളാഹ് നമുക്ക് വന്നിട്ട് അതിനുള്ള സമയം അനുസരിച്ച് ഇൻഷാ അള്ളാഹ് വീഡിയോകളും നല്ല നല്ല അമലുകളും ഇൻഷാ അള്ളാഹ് എന്ത് പ്രയാസം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നുമായി എൻ്റെ നമ്പറുമായിട്ട് ബന്ധപ്പെടാം. എല്ലാ പ്രയാസങ്ങളും ഇൻഷാ അള്ളാഹ് അള്ളാഹു അകറ്റി തരുമാറാകട്ടെ. നമ്മളിലേക്ക് വന്ന പൈശാചിക മാനസിക എല്ലാ പ്രയാസങ്ങളും അള്ളാഹുവെ നീ മാറ്റിത്തരണേ അള്ളാ, നീ മാറ്റിത്തരണേ തമ്പുരാനെ, അർഹമുർറാഹിമീനായ തമ്പുരാനെ. ധാരാളം ആളുകൾ കമൻ്റായിട്ടും വാട്സപ്പിലായിട്ടും വിളിച്ചു പറയുന്ന ആളുകളുണ്ട് ദുആ വസിയത്ത്. അള്ളാഹുവേ അർഹമുർറാഹിമീനായ തമ്പുരാനെ, അവരുടെ ചെറുതും വലുതുമായ എല്ലാ ഉദ്ദേശങ്ങളും നീ ഹാസിലാക്കി കൊടുക്കണേ അള്ളാ, നീ ഹാസിലാക്കി കൊടുക്കണേ തമ്പുരാനെ. ഞങ്ങളെയും ഞങ്ങളെ മജ്ലിസിനെയും സ്നേഹിക്കുന്ന ധാരാളം ആളുകളുണ്ട് അള്ളാഹുവേ അർഹമുർറാഹിമീനായ തമ്പുരാനെ, അവരെ നീ കാത്തോളണേ അല്ലാ, നീ കാത്ത് രക്ഷിക്കണേ തമ്പുരാനെ. അള്ളാഹുവെ സ്വർഗത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ, സ്വർഗത്തിൽ ഉൾപ്പെടുത്തണേ തമ്പുരാനെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സ്വർഗത്തിൽ കടക്കുന്ന മുത്തഖീങ്ങളിൽ അല്ലാഹ് ഞങ്ങൾ ഉൾപ്പെടുത്തണേ അല്ലാ, ഞങ്ങൾ ഉൾപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹ് നിന്റെ സ്വർഗം ഞങ്ങൾക്ക് അവകാശമില്ല തമ്പുരാനെ. നിന്റെ ഔദാര്യം കൊണ്ട് അല്ലാഹ് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്, നൽകണേ തമ്പുരാനെ. ഇത്തരം പ്രയാസങ്ങളിൽ അള്ളാഹുവെ ഞങ്ങളെ കാത്ത് രക്ഷിക്കണേ അല്ലാഹ്. ഈ വീഡിയോ കാണുന്നവർ ഇത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണ് അല്ലാഹ്. അർഹമുർറഹീമീനായ തമ്പുരാനെ, നിന്റെ ഖുർആനിന്റെ സൂറത്തിന്റെ ഹക്ക് ബർക്കത്ത് കൊണ്ട് അള്ളാഹുവേ ഇത്തരം പൈശാചികമായ ഉപദ്രവങ്ങൾ തടസ്സങ്ങൾ അല്ലാഹ് ഞങ്ങളെ ജീവിതത്തിൽ നൽകല്ല അല്ലാഹ്, നൽകല്ല തമ്പുരാനെ, നൽകല്ല തമ്പുരാനെ. പൈശാചികമായ ഉപദ്രവങ്ങൾ അല്ലാഹ് ഞങ്ങളെ ജീവിതത്തിൽ നൽകല്ല അല്ലാഹ്, ഞങ്ങളെ ജീവിതത്തിൽ നൽകല്ല തമ്പുരാൻ. ഞങ്ങളെ കാത്തോളണേ അല്ലാഹ്, ഞങ്ങളെ കാത്തോളണേ തമ്പുരാനെ. ബിസ്മില്ലാഹിൽ അമാനുൽ അമാൻ മിൻ സവാലിൽ ഈമാൻ വമിൻ ശർരി ശൈത്താൻ വമിൻ ളുൽമി സുൽത്താൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.